കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വാഴക്കുളം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ നടന്നു. ക്ഷേത്രം മേൽശാന്തി ടി കെ സുധൻ ശാന്തി, രാജു ശാന്തി, സുകേഷ് ശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡലപൂജാ ചടങ്ങുകൾ നടന്നു. അയ്യപ്പസ്വാമിക്ക് പ്രത്യേക പൂജകളും നിവേദ്യങ്ങൾക്കും ശേഷം സ്വാമിയെ ഹരിവരാസനം പാടി നട അടച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ് വാഴക്കുളത്ത്, സെക്രട്ടറി എ എൻ സിദ്ധപ്രസാദ്, ട്രഷറർ ശ്രീരാമൻ കുണ്ടായി, ഷാജി പുളിക്കൽ, രാമചന്ദ്രൻ വാലിപ്പറമ്പിൽ, മനോഹരൻ പാണപ്പറമ്പിൽ, സൗദാമിനി ടീച്ചർ, സുകുമാരി മോഹനൻ, പ്രേമ ശശിധരൻ, ഗിരിജ പ്രസാദ്, സജി ഷാജി, ലക്ഷ്മി തിലകൻ എന്നിവർ നേതൃത്വം നൽകി.